വരുന്ന സീസണിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ വമ്പൻ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്ന് ഈ കഴിഞ്ഞ I S L season അവസാനിച്ചപ്പോൾ തന്നെ മാർക്കസ് മെർഗുലോ പറഞ്ഞിരുന്നതാണ്. സോ അന്ന് മാർക്കസ് മെർഗുലോ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ അടുത്ത സീസണിൽ കൺഫേംഡ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു ഒറ്റ താരമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ മൊറോക്കൻ വിങ്ങർ നോഹ സദോയി ആയിരുന്നു. മറ്റെല്ലാ വിദേശ താരങ്ങളുടെയും ബ്ലാസ്റ്റേഴ്സിലെ ഭാവി, ഇൻക്ലൂഡിംഗ് നായകൻ ലൂണയുടേത് പോലും ആശങ്കയിലാണ് എന്നുള്ളത് ആരാധകരെ കടുത്ത നിരാശരാക്കിയപ്പോൾ പോലും ആശ്വാസം എന്ന പോലെ നോഹ സദോയുടെ കാര്യത്തിൽ ഒരു ഗ്രീൻ സിഗ്നൽ പ്രമുഖ ഫുട്ബോൾ പേജുകൾ പോലും പങ്കുവച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് നയൻറ്റി ആർ ഫുട്ബോൾ പേജ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന് സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസിനെ ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാൻ പോകുന്നു എന്നാണ്. അദ്ദേഹത്തിന് I S എല്ലിൽ നിന്നും തന്നെ ഹ്യൂമങ്കസ് ഓഫേഴ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ വിങ്ങറായ നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിൽ സന്തുഷ്ടനല്ല എന്നാണ്. Noah is unhappy in K B F C. So ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ കാര്യങ്ങൾ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് കൈവിട്ട് പോകുമെന്നാണ് മനസ്സിലാകുന്നത്. ഓൾറെഡി നോഹ സദോയ്ക്ക് I S എല്ലിന് പുറമെ വിദേശ ലീഗിൽ നിന്ന് പോലും ഓഫേഴ്സ് ലഭിച്ചിട്ടുണ്ട്. മേ ബി അഡ്രിയാൻ ലൂണ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സഹതാരങ്ങളുടെ പടിയിറക്കമാകാം നോഹ സദോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിലെ വിശ്വാസം നഷ്ടമാകാൻ കാരണമെന്നാണ് കരുതുന്നത്. എനിവേ, നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിൽ കറന്റ്ലി അസന്തുഷ്ടനാണ് എന്നാണ് നയൻറ്റി ആർ ഫുട്ബോൾ പേജ് പുറത്തുവിട്ട റിപ്പോർട്ട്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.